കർണാടകയിൽ വർഷങ്ങൾക്ക് മുമ്പ് BJP പയറ്റിത്തെളിഞ്ഞതാണ് ഓപ്പറേഷൻ ലോട്ടസ്. ദക്ഷിണേന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് ആദ്യമായി ഭരണത്തിലേറുവാൻ BJPയെ സഹായിച്ചതും ഈ പറഞ്ഞ ഓപ്പറേഷൻ ലോട്ടസ് തന്നെയാണ്. എന്നാൽ വർഷങ്ങളേറെ പിന്നിട്ടു. ഓപ്പറേഷൻ ലോട്ടസിലൂടെ നേടിയെടുത്ത ഭരണം BJPക്ക് കർണാടകയിൽ അടിയറവ് വെക്കേണ്ടി വന്നു. ഇന്ന് കർണാടക ഭരിക്കുന്നത് സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരാണ്. 2019-ൽ സംസ്ഥാനത്ത് BJP സർക്കാർ സ്ഥാപിക്കാൻ BS യെദ്യൂരപ്പയെ സഹായിച്ച BJPക്ക് പിന്നിൽ നിന്ന 14 കോൺഗ്രസ് MLA-മാരിൽ ഒരാൾ ഇപ്പോൾ കോൺഗ്രസ് കൂടാരത്തിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ BJP നേതാവും യശ്വന്ത്പൂർ MLA-യുമായ ST സോമശേഖരാണ് കോൺഗ്രസിൽ ചേരുമെന്നിപ്പോൾ ഉറപ്പായിരിക്കുന്നത്. സോമശേഖർ കഴിഞ്ഞ ദിവസം കർണാടക ഉപമുഖ്യമന്ത്രിയും PCC അധ്യക്ഷനുമായ DK ശിവകുമാറുമായി കൂടിക്കാഴ്ച നടത്തതോടെയാണ് അഭ്യൂഹങ്ങൾക്ക് വിട നൽകിക്കൊണ്ട് കോൺഗ്രസ് പാളയം സോമശേഖർ ഉറപ്പിക്കുന്നത്. യശ്വന്ത്പൂർ ഉൾപ്പെടുന്ന ബാംഗ്ലൂർ നോർത്ത് ലോക്സഭാ മണ്ഡലത്തിൽ BJP മുൻ ദേശീയ ജനറൽ സെക്രട്ടറിയായ CT രവിയെ മത്സരിപ്പിക്കാനുള്ള BJP നീക്കത്തെ ശക്തമായി എതിർക്കുന്ന നേതാവാണ് സോമശേഖർ. ഇവിടെ സിറ്റിംഗ് MP ആയ DV Sadananda ഗൗഡയെ മത്സരിപ്പിക്കണമെന്നതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. എതിർപ്പ് തള്ളി CT രവിയെ മത്സരിപ്പിക്കുകയാണെങ്കിൽ മകൻ നിശാന്തിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഇറക്കാനാണ് സോമശേഖരന്റെ നീക്കമെന്നതാണ് അറിയുന്നത്. പല BJP MLA-മാരും ഇരുട്ടിന്റെ മറവിലാണ് ശിവകുമാറിനെ കാണുന്നത്. എന്നാൽ തനിക്കൊന്നും ഒളിക്കാനില്ലെന്നും മാധ്യമങ്ങളുടെ വെളിച്ചത്തിലാണ് താൻ എത്തിയതെന്നും സോമശേഖർ പറയുന്നുണ്ട്. കർണാടക ആഭ്യന്തരമന്ത്രി G പരമേശ്വരിയുമായും സോമശേഖർ നേരത്തെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മുൻ മന്ത്രി കൂടിയായ ശിവറാം ഹെബ്ബാറിനൊപ്പമായിരുന്നു അദ്ദേഹം എത്തിയത്. 2019-ൽ കോൺഗ്രസിൽ നിന്നും കൂറുമാറി BJPക്കൊപ്പം ചേർന്ന നേതാക്കളാണ് ഇരുവരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തര കന്നഡയിൽ നിന്നും മത്സരിക്കാൻ ഹെബ്ബാർ ലക്ഷ്യമിടുന്നുണ്ട്. അതിന്റെ ഭാഗമായി കൂടിയാണ് ഈ കൂടിക്കാഴ്ചയെന്നും സൂചനകളുണ്ട്. നേരത്തെ ശിവകുമാറിന്റെ സ്വകാര്യ വിരുന്നിൽ പങ്കെടുത്തതിന് ഇരു നേതാക്കളോടും BJP സംസ്ഥാന അധ്യക്ഷൻ BY Vijayendra വിശദീകരണം തേടിയിരുന്നു. എന്നാൽ അതിനൊന്നും മറുപടി നൽകാൻ ഇരുവരും തയ്യാറായിട്ടില്ല. ഇതോടെ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, കർണാടകയിൽ നിന്നും MLA-മാരടക്കം നിരവധി പേർ വരും ദിവസങ്ങളിൽ കോൺഗ്രസിലേക്ക് എത്തും.